എല്ലാവർക്കും ഡി എസ് മീഡിയയിലേക്ക് സ്വാഗതം. ഹലോ ഗേയ്സ്, ഞാനിപ്പോൾ കിച്ചണിലാണുള്ളത്. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമുക്ക് ഈ വീഡിയോസ് ഒന്ന് കണ്ടാലോ? അപ്പം നമ്മളിന്ന് ചൂരയാണ് മുളക് കറി ഇട്ട് വെക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചൂരയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചൂര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂര ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു കറി വെക്കാനായിട്ട് നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കാം. അപ്പം ഞാൻ കുക്കറിലാണ് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ അരി കഴുകി കുക്കറിലിട്ട് അതിനാവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ കേൾക്കുമ്പോൾ തന്നെ നന്നായിട്ട് വേവും. അപ്പോൾ അരിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലോട്ടാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പം നമുക്ക് ചോറ് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് മീൻകറിക്ക് വേണ്ടുന്നതൊക്കെ അരിഞ്ഞെടുക്കാം. ചോറ് അടുപ്പത്ത് വെച്ച് കത്ത് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് തിളച്ച് വിസിലേക്കുന്നത് വരെ നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. ഞാൻ മുളക് കറി വെക്കാനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, ഒരു സവാള, ഒരു ചെറിയ ഉള്ളി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. വെക്കാനായിട്ടാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ തക്കാളി തക്കാളി മുളക് ഇതൊക്കെ വേറെയാണ്. നമ്മുടെ കറിക്ക് കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള, ഒരു ആറ് ആറോളം ചെറിയുള്ളി ഇത്രയും കൂടി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് കഴിഞ്ഞ് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും മുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അരയ്ക്കാനുള്ള സാധനങ്ങൾ ജാറിലിട്ട് അരയ്ക്കാം. അതിന് മുന്നേ ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ഉള്ളിയൊക്കെ പൊളിച്ചിട്ടുള്ള തൊലിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് ജാറിലിട്ട് അരയ്ക്കാനുള്ള സാധനങ്ങൾ അരച്ചെടുക്കാം. അതിന് മുന്നേ തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടി ഒന്ന് അരിഞ്ഞ് വെക്കാം. പിന്നെ നമ്മൾ കടു വറുക്കാനുള്ള സാധനങ്ങളൊക്കെ അരിയാം. ഇത് ഇത് അടുത്ത് ഇത്രയുമാണ് ഞാൻ കടു വറുത്തതിന് ശേഷം ഇടാനുള്ളത് അരിഞ്ഞ് വെച്ചേക്കുന്നത്. എന്നിട്ട് നമുക്ക് ജാറിലിട്ട് അരയ്ക്കാനുള്ള സാധനം ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി, സവാള, ചെറിയുള്ളി ഇത്രയും കൂടി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മുളക് കറിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് ഞാൻ മുളക് കറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കാനായിട്ട് ആരംഭിക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ ചോറിനായിട്ട് വെച്ചിരുന്ന കുക്കറിന് പിസിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് മീൻകറിക്കുള്ളത് തുടങ്ങാം. മീൻകറി വെക്കാനായിട്ട് ചട്ടി വെച്ച് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചൂ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ചെറിയുള്ളിയൊക്കെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളർ ആയതിനു ശേഷം മാത്രം തക്കാളിയും പച്ചമുളകും ഇടാവൂ. ഇതൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അഞ്ച് മിനിറ്റോളം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് പുറത്തോട്ട് പോയിട്ട് തുണിയൊക്കെ എടുത്ത് വിരിക്കാം. നല്ല വെയിലുണ്ടെന്ന്. അപ്പോൾ ഒത്തിരി തുണി ഇങ്ങനെ അലക്കി രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴയായതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം അകത്ത് തന്നെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് വെയിലായതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് വിരിക്കുകയാണ്.
അപ്പം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. അതുപോലെ തന്നെ മുളക് പൊടി ഒരു ഏഴ് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പക്ഷേ ചെറിയ സ്പൂണാണ് കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുള്ള പൊടി ഇട്ടാൽ മതി. ഞാൻ ഏഴ് സ്പൂണാണ് ഇടുന്നത്. അതുപോലെ മല്ലിപ്പൊടിയും ഏഴ് സ്പൂൺ തന്നെയാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഉലുവപ്പൊടി ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഈ രൂപത്തിലായിട്ടുണ്ട്, നല്ല റെഡ് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ആ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് കുക്കറിൽ നിന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പോയിട്ട് അത് കലത്തിലാക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അത് തിളയ്ക്കാനായിട്ട് അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പോൾ ഇതേ ചോറ് കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കൊഴുപ്പ് പോകുന്നതിന് വേണ്ടിയിട്ട് അത് ഒരു കലത്തിലേക്കാക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിക്കാം.
അപ്പൊ പോ പോവും പോകുന്നുണ്ടോ അവിടെ?
അപ്പോൾ ഇത് അടുപ്പത്ത് ചോറ് തിളയ്ക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ മീൻ നമ്മൾ മീൻ കഷ്ണങ്ങൾ കറി തിളച്ചപ്പോൾ നമ്മൾ മീൻ കറി ഇട്ടിട്ടുണ്ട്.
എടുക്കുവോ തിളപ്പിച്ച്?
അപ്പോൾ അതും തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതേ ചോറ് റെഡിയായി. ചോറ് നമ്മൾ ചരിച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ കറിയും റെഡിയായിട്ടുണ്ട്. അങ്ങനെ ചൂര മുളക് കറി വെച്ചത് റെഡിയായിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.